ഡെലെ കാർണഗി എന്ന് പറയുന്നൊരു എഴുത്തുകാരനുണ്ട് ഇംഗ്ലീഷിൽ, കർണേജ് എന്നും പറയാറുണ്ട് കേട്ടോ ആ പേര്. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം ഭയങ്കര മോട്ടിവേഷണൽ പുസ്തകങ്ങൾ എഴുതുന്ന ആളാണ്, കേട്ടിട്ടുണ്ടോ ഒരു പക്ഷേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ പറയുന്നത്, അദ്ദേഹം എബ്രഹാം ലിങ്കനെ കുറിച്ച് ഒരു റേഡിയോയിൽ പ്രസംഗിച്ച്, അപ്പോൾ ഒരു ലേഡി അദ്ദേഹത്തിന് കത്തെഴുതി, നിങ്ങൾ പറഞ്ഞതൊക്കെ കുറേ കാര്യങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട്. അപ്പോൾ അദ്ദേഹം അപ്പം തന്നെ ഇരുന്നിട്ട് അതിന് മറുപടി എഴുതി, അതിലേറെ ദേഷ്യത്തിൽ. ഓക്കെ, എന്നിട്ട് അത് കത്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പുള്ളിയുടെ സെക്രട്ടറിക്ക് കൊടുത്തപ്പോഴേക്ക് സെക്രട്ടറി പോയി, വീട്ടിൽ പോയി. അപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ നാളെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നാളെ വരെ അത് എടുത്തു വെച്ചു. പിറ്റേ ദിവസം അത് കത്തെടുത്ത് പോസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന നിമിഷം അദ്ദേഹം ആലോചിച്ചു, ഒന്ന് വായിച്ചു നോക്കിയല്ലോ. അപ്പോൾ വായിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇത്രയൊന്നും വേണ്ട.
വേണ്ട,
അങ്ങനെ കുറേ കാര്യങ്ങൾ വെട്ടി. അപ്പോൾ അദ്ദേഹം ആലോചിച്ചു, പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഇത്രയും മാറ്റങ്ങൾ ഉണ്ടായില്ല, എന്നാൽ കുറച്ചു നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം, ഏ എങ്ങനെ ഉണ്ട് നോക്കാമെന്ന്. അങ്ങനെ പിറ്റേന്നും അതേപോലെ ചെയ്തു. ഏഴ് ദിവസങ്ങളോ മറ്റോ കഴിഞ്ഞിട്ടാണ് ഈ കത്ത് പോസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം പറയാ, ആ കത്ത് ഒരു സുഹൃത്തിന് മറ്റൊരു സുഹൃത്ത് അയക്കുന്നത് പോലെ മനോഹരമായിരുന്നു. അതാണ് കാത്തിരിക്കാനുള്ള ഒരാളുടെ ഒരു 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 കാത്തിരുന്നാൽ ചിലപ്പോൾ പലതും മാറുമായിരുന്നു.
മാറ്റമുണ്ടോ?
ഒന്ന് പറയാൻ ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ വാക്ക് കുറച്ചുകൂടെ സ്വഭാവം മാറുമായിരുന്നു.
നമ്മളൊന്ന് സമയത്തിന് വിട്ടുകൊടുത്താൽ മതി.
നമ്മുടെ നമ്മുടെ ബന്ധങ്ങളിലെങ്കിലും, നാട്ടുകാരോട് എല്ലാവരോടും ചിലപ്പോൾ നമുക്കത് പറ്റണമെന്നില്ല, പക്ഷെ നമ്മൾക്ക് വിലപ്പെട്ട മനുഷ്യന്മാരില്ല, അവരോടെങ്കിലും ആ ദേഷ്യം ഒന്ന് കാത്തിരുന്നെങ്കിൽ ദേഷ്യം ആവൂലായിരുന്നു.
പ്രതി
നമ്മുടെ വാക്കിനെ ഒന്ന് നിയന്ത്രിച്ചിരുന്നെങ്കിൽ എത്രയോ രാത്രികൾ സമാധാനമായിട്ട് കിടന്നുറങ്ങാമായിരുന്നു.
ഈ ഇൻസ്റ്റാഗ്രാമിൽ കയറുന്ന സമയത്ത് ബയോയിൽ ബിക്കമിങ് എന്ന് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിലെന്തെങ്കിലും ഹിഡൻ അത് എട്ട് സമയത്ത് ബിക്കമിങ്
ബിക്കമ ബിക്കമിങ് എന്താ അറിയോ, ഈ രണ്ട് രീതിയിൽ ജീവിക്കുക, ബീയിങ് ആയിട്ടും ജീവിക്കുക, ബിക്കമിങ് ആയിട്ടും ജീവിക്കുക, അല്ലേ? ബീയിങ് ആവാൻ എളുപ്പമാണ്.
സുഖമാണ്.
ജീവനില്ലാത്തൊരു ജീവിയെ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടാൽ അതങ്ങനെ ഒഴുകിക്കോളും, എത്ര വലിയ തിമിംഗലാണെങ്കിലും ഒഴുകും, അല്ലേ? എന്നാൽ ജീവനുള്ളൊരു ചെറിയ പരൽമീനിനിട്ടാൽ അതെന്താ ചെയ്യുക?
ചിലപ്പോൾ ഒഴുക്കിന് അനുസരിച്ച് ഓടും.
അത് തിരിച്ചൊഴുകും. അത് മറ്റത് ബിക്കമിങ്, ഇത് ബി മറ്റത് ബീയിങ് ആണ്, ഇത് ബിക്കമിങ് ആണ്.
ബീയിങ് ആണ്.
ബീയിങ് ആവരുതേ എന്നാണ് ഓരോ ദിവസവും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ബീയിങ് ആവുക എന്ന് പറഞ്ഞാൽ അതിനൊന്നും സംഭവ ഒന്നുമില്ല അവിടെ, ഒന്നുമില്ല. ഇപ്പോൾ നോക്കൂ, ഈ പിക്കാസി എന്ന് എഴുതിയ അക്ഷരത്തിൽ ഐ ഉണ്ട്, ഒരു എക്സ്ക്ലമേഷനുണ്ട്, അല്ലേ?
യെസ്
I എന്ന് എഴുതിയ ഇത്രയേ ഉള്ളൂ, ഒരു വരയും മുകളിൽ ഒരു കുത്തും കൊടുത്ത്. ഇതേ സാധനം തന്നെയാണ് ഒരു വരയും താഴെ ഒരു കുത്തും കൊടുത്തത്, അല്ലേ?
യെസ് യെസ്
ഇത് ബീയിങ് ആണ്, അത് ബിക്കമിങ് ആണ്.
ബിക്കമിങ് ആണ്.
കോടാനുകോടി മനുഷ്യർ വെറും ഒരു അയ്യായിട്ട് ഇവിടുന്ന് ജീവിച്ച് മരിച്ചുപോയി. വളരെ കുറച്ച് മനുഷ്യർ തൻ്റെ ഉള്ളിലെ ഒരു അത്ഭുതത്തെ തിരിച്ചറിഞ്ഞു, തൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ഒരത്ഭുതത്തെ തിരിച്ചറിഞ്ഞു. അതാണ് ബിക്കമിങ്.
ശരിക്ക് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കലുണ്ടെന്ന് അറിയാം. പുസ്തകങ്ങളിൽ നിന്നാണോ അതോ ആളുകളെ കേട്ടതിൽ നിന്നാണോ ഏറ്റവും നല്ല സ്റ്റോറീസ് കിട്ടിയിട്ടുള്ളത്?
എനിക്ക് നല്ല സ്റ്റോറീസ് കിട്ടിയത് സിനിമകളിൽ നിന്നാണ്.
സിനിമകളിൽ നിന്നാ?
എന്ന് പറഞ്ഞാൽ ആ സിനിമയിൽ അയാൾ പറയാതെ പറഞ്ഞ സ്റ്റോറികളിൽ നിന്ന്. അതാണ് സംഭവം. ഏഹ് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. കുമ്പളങ്ങി നൈറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമ. അതിൽ സൗബിൻ്റെ ജീവിതത്തിൽ എല്ലാ തകർച്ചയുണ്ടായിട്ട് അയാൾ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോഴാണ് ആ കാരണത്തിൻ്റെ പേരിൽ ചങ്ങാതി മരിച്ചു പോണത്, അല്ലേ?
യെസ്, അതെ അതെ,
ശരിക്കും ആ സൗബിൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ ഇതിന് യാത്ര ചോദിക്കാൻ ചങ്ങാതിയോട് പറഞ്ഞ് ചങ്ങാതിയുടെ ഒരു വാക്ക് കേട്ട് ഇയാൾക്ക് സങ്കടമായി.
പറഞ്ഞതാണ്
ഇയാൾ ആത്മഹത്യ ചെയ്യാൻ ഓടിയപ്പോൾ പിന്നാലെ ഓടിയ ചങ്ങാതിയാണ് വീണ് മരിക്കുന്നത്.
ഇരിക്കുന്നത്.
അങ്ങനെ ജീവിതത്തിൽ ഭയങ്കര ദുരന്തമാവുന്നു, ഡിപ്രസ്ഡ് ആവുന്നു. അവസാനം ഇയാൾ വീണ്ടും മരിക്കാൻ തീരുമാനിക്കുക. അങ്ങനെ മരിക്കാൻ തീരുമാനിച്ച അയാൾ പിന്നെ ആകെ ഒരാ ഒരൊറ്റ ആളോടേക്ക് യാത്ര ചോദിക്കാനുള്ളൂ, അത് ആ ചങ്ങാതിയുടെ ഗർഭിണിയായ ഭാര്യയോടോ, അല്ലേ?
യെസ്,
അങ്ങനെ ചെന്നിട്ട് ഒറ്റ കാര്യം പറയണേ, ഞാൻ പോവുകയാണ്, ഓനോട് എന്തെങ്കിലും പറയണോ? ആദ്യം അവളെ കാലിൽ പോയിട്ട് വീഴും, എന്നിട്ട് പറയും ഞാൻ പോവുകയാണ്, അവനോട് എന്തെങ്കിലും പറയണോ എന്ന് ചോദിക്കും. അപ്പം ഇവളാകെ ഞെട്ടിയിട്ട് ഇവളൊറ്റ കാര്യം പറഞ്ഞ, എനിക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചു കൊണ്ടുവരുമെന്ന് ചോദിക്കും. വേദന ഉണ്ട്, ഗർഭിണിയാണല്ലോ. അപ്പോഴാണ് ഇവൻ്റെ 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 സാധനം മാറിപ്പോവാണ്. ഏഹ് ഇവൻ നേരെ ഓട്ടോറിക്ഷ വിളിക്കുന്നു, ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു, അവരെ കൂടെ നിൽക്കുന്നു, ആ കുട്ടിയെയും പെണ്ണിനെയും സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഇയാളെ ജീവിതത്തിലൊരു മിഷൻ ഉണ്ടാവണം. ഇയാളുടെ ഉള്ളിലുണ്ടായിരുന്നൊരു വാക്യൂം, ഒരു ശൂന്യത ഇല്ലാതായി അവിടേക്കൊരു സാധനം കയറി വരുന്നു. ഇത് സിനിമയിൽ അവർ പറഞ്ഞ് പറയാതെ പറഞ്ഞ ഒരു കാര്യമാണ്. എനിക്ക് അതിൽ നിന്നാണ് ആ സ്റ്റോറി കിട്ടിയത്. മനസ്സിലായില്ലേ? ആ ഒരു പക്ഷേ ഓരോ ആൾക്കും ഓരോ ഇതാണല്ലോ, പെർസ്പെക്റ്റീവാണ്.
ഒരു പെർസ്പെക്റ്റീവ് ആയിരിക്കും.
ചിലർക്ക് കാഴ്ചയിൽ നിന്നായിരിക്കും, ചിലർക്ക് ഓഡിറ്ററി ആയിരിക്കും. എനിക്ക് സിനിമകളിൽ നിന്നാണ്, ആ ആള് പറയാതെ പറയുന്ന കാര്യങ്ങളിൽ നിന്നാണ് പലതും കിട്ടിയിട്ടുള്ളത്. ഇന്നലെ നമ്മൾ സ്പീച്ചിൽ ഇൻ്റർസ്റ്റെല്ലാറിനെ കുറിച്ച് പറഞ്ഞില്ലേ?
യെസ്,
ഇൻ്റർസ്റ്റെല്ലാർ എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി എന്നാണ് ഈ പറയാ. അത്ര അത്ര എന്നെ അത്രയും തവണ കണ്ടു അത്.
കണ്ടിട്ടുണ്ട്. ശരിക്കും ആ ഒരു മകൾ അച്ഛൻ റിലേഷൻഷിപ്പ് തന്നെയാണ് അതിൽ ഏറ്റവും കൂടുതൽ.
അച്ഛൻ, അതെ. സത്യത്തിൽ അത് സയൻസ് ഫിക്ഷനാണ്. പറയാൻ ഉദ്ദേശിച്ച കാര്യം അതായിരിക്കണം എന്നില്ല. പക്ഷെ അയാൾ പറയാതെ, അദ്ദേഹമാണല്ലോ നോളൻ, നോളനാണല്ലോ Christopher Nolan.
Yes, Christopher Nolan.
അപ്പോൾ പറയാതെ പറഞ്ഞത് നിന്നാണ് പലതും നമുക്ക് കിട്ടുന്നത്. അതിലാണ് ലൈഫ് കിടക്കുന്നത്. അതാണൊരു ആർട്ട് ആർട്ട് ശരിക്കും പറയാതെ പറയുന്നതാണ് നല്ല ആർട്ട്. ലൗഡല്ല, അത് സൈലൻ്റ് ആണ്.
ശരിക്കും എഴുത്തുകളിൽ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി കിട്ടുന്നുണ്ട്. അതായത് ഓഫ് കോഴ്സ് എഴുതുന്ന ആൾ വിചാരിക്കുന്നതാവില്ല അത് റിസീവ് ചെയ്യുന്ന ആൾ കറക്റ്റ് എടുക്കുന്നുണ്ടാവുക. ആളുകളുടെ ലൈഫ് വേറെ ആയിരിക്കും. ഞാനൊരു പ്രാവശ്യം ഗഫൂർക്കയുടെ വാക്കുകൾ തന്നെ കേട്ടിട്ടുണ്ട്, എല്ലാ മനുഷ്യർക്കും ഒരേ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്, വ്യത്യസ്ത രീതിയിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് മനുഷ്യരെ കേൾക്കുന്നതുകൊണ്ട് അത് കറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
സമാധാനത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ അവർക്ക് സങ്കടങ്ങളില്ലാഞ്ഞിട്ടല്ല, അവർ സങ്കടങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നതുകൊണ്ടാണ്,
യെസ്, അതെ.
അല്ലേ? ഒരു നല്ല തെളിഞ്ഞ പുഴയിലൂടെ കുറേ താറാവുകൾ ഇങ്ങനെ ഒഴുകി വരുമ്പോൾ എന്ത് രസമുള്ള കാഴ്ചയായിരിക്കും, അല്ലേ? വെറുതെ ഇമാജിൻ ചെയ്ത് നോക്ക്, നല്ല തെളിഞ്ഞ പുഴയിലൂടെ കുറേ താറാവിൻ്റെ കൂട്ടങ്ങൾ ഇങ്ങനെ ഒഴുകി വരുമ്പോൾ നമുക്ക് ഭയങ്കര രസമുള്ളൊരു പീസ്ഫുള്ളായ കാഴ്ചയാണ്. എവിടുന്ന് നോക്കുമ്പോൾ? കരയിൽ നിന്ന് നോക്കുമ്പോൾ. അതേ പുഴയുടെ താഴെ നിന്നാണ് നോക്കുന്നതെങ്കിലോ എന്താ കാണുക?
അത്ര ബാക്കി
പെടയുന്ന കാലുകളെ കാണാം, അല്ലേ? പെടയുന്ന കാലുകളെ, താഴേക്ക് വീണ് പോകാതിരിക്കാൻ പെടയുന്ന കാലുകളെ കാണാം.
കാര്യം.
ഇങ്ങനൊരു പെടച്ചിൽ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഒരു ഏകാഗിയോ ഒരു ആധിയുള്ള ആളോ ബേജ് പേടിയുള്ള ആളോ ഒക്കെ ഉണ്ട്. ഒരു പെടച്ചിൽ, അത് എല്ലാവരും കാണണമെന്നൊന്നുമില്ല. ഓക്കെ, അതിനെയാണ് ഒരാൾ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നത്. അത് കൈകാര്യം ചെയ്യാൻ പഠിക്കലാണ് ശരിക്കും ഒരാൾ ജീവിതത്തിൽ കിട്ടാനുള്ള ഏറ്റവും വലിയ പാഠം. അപ്പം സമാധാനത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് സങ്കടങ്ങളില്ലാത്തതുകൊണ്ടല്ല, അവരതിനെ കൈകാര്യം ചെയ്യാൻ പഠിച്ചു. ജീവിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യാൻ പഠിക്കല, ഒളിച്ചോടലല്ല. അതിനെ കൈകാര്യം ചെയ്യാൻ ഒരാൾ പഠിച്ച് പഠിച്ച് പഠിച്ചുണ്ടാക്കുന്ന വിദ്യാഭ്യാസമാണ് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ എ പ്ലസ്.
വിദ്യാഭ്യാസത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് പുസ്തകത്തിൽ നിന്ന് തന്നെ പറയാം, ആളുകളെ മനുഷ്യരെ തിരിച്ചറിയലാണ് മനസ്സിലാക്കലാണ് യഥാർത്ഥ വിദ്യാഭ്യാസം എഴുതി വെക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന ന്യൂസുകളിലൊക്കെ അധ്യാപകനെ അധ്യാപകനോട് കയർക്കുന്ന വിദ്യാർത്ഥികളെ കാണാം. അതുപോലെ തന്നെ ഭയങ്കര രക്തത്തിന് മണമുള്ള ന്യൂസുകളാണ് നമ്മൾ നാട്ടിൽ നിന്ന് കേൾക്കുന്നത്. നമ്മളെപ്പോഴും സ്നേഹത്തെയും കരുണത്തെയും കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യരിൽ ഇത് ഇഞ്ചക്റ്റ് ആവാതെ പോകുന്നതിൻ്റെ സിറ്റുവേഷൻസിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഓരോ ആൾക്കും ഓരോ സ്ഥാനമുണ്ടെന്നും ഓരോ ആൾക്കും ഓരോ വിലയുണ്ടെന്നും തിരിച്ചറിയലാണ് ഏറ്റവും വലിയ പാഠം. ഇപ്പോൾ ഇതൊരു ഓഫീസ് റൂമല്ലേ, ഇവിടെ എവിടെയെങ്കിലും ഒരു വേസ്റ്റ് ബിന്ന് കിടക്കുന്നുണ്ടാവും അല്ലേ?
യെസ്,
നമ്മൾ ആവശ്യമില്ലാത്തത് കൊണ്ടുപോയി ഇടുന്ന സ്ഥലമാണ്, നമുക്ക് ആവശ്യമില്ലാത്തതാണ് ഇടുക. നമ്മൾ കാലുകൊണ്ട് ഇങ്ങനെ തട്ടുക ചെയ്യുക, കൈ കൊണ്ട് വല്ലാതെ എടുക്കുക പോലും ഇല്ല.
എടുക്കൂല.
ഒരുപക്ഷെ ഒരു ടിഷ്യൂ കൊണ്ടൊക്കെയാണ് നമ്മൾ കൈ കൊണ്ട് തൊടുക പോലും ചെയ്യുക, നേരിട്ട് തൊടില്ല. അത്രയും നമ്മൾ അവഗണിക്കുന്ന ഒരു വേസ്റ്റ് ബിന്നാണ്. പക്ഷെ ആ വേസ്റ്റ് ബിൻ ഒരു ദിവസം ഇല്ലാതായാലും എന്തിരിക്കും ആ റൂമിൻ്റെ അവസ്ഥ?
വെറുതെ ഒരു ആലോചിച്ചാൽ. അപ്പം ആ വേസ്റ്റ് ബിന്നിനൊരു ഒരു സ്ഥാനമുണ്ടെന്ന് പറഞ്ഞ പോലെ ഓരോ ആൾക്കും ഓരോ ഒന്നിനും അതിൻ്റേതായൊരു വിലയുണ്ട്. ആ വില തിരിച്ചറിയലാണ് പ്രധാനം. ഇപ്പോൾ യന്ത്രവൽകൃതമായൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ യന്ത്രവൽകൃതമായൊരു ലോകത്തിൻ്റെ പ്രശ്നം, മനുഷ്യർ കൂടുതൽ സമയവും യന്ത്രങ്ങളായിട്ടാണ് സഹവസിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരോടുള്ള സഹവാസം കുറയുമ്പോൾ ഇത് കുറയും. ഈ പറഞ്ഞ ഒരു അത് വളരെ പ്രഷ്യസായ ഒന്നാണ് എന്നുള്ളൊരു തിരിച്ചറിവ് കുറഞ്ഞു പോകും മനുഷ്യർക്ക്. നെരൂദ പറഞ്ഞൊരു വാക്ക് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നില്ലേ? ഏ യന്ത്രങ്ങൾ ഉപയോഗിക്കാനുള്ളതാണ്, ടു ബി യൂസ്ഡ്.
ഉം.
ഉപയോഗിച്ചിട്ട് അവിടെ വെക്കണം. അത് തൊട്ട് തലോടാൻ ഉമ്മക്കാനുള്ളതൊന്നല്ല, അത് അതവിടെ വെക്കണം അല്ലേ? പക്ഷെ മനുഷ്യനെന്തിനുള്ളതാ? മനുഷ്യർ ടു ബി ലവ്ഡ്. മനുഷ്യനങ്ങനെ ഒഴിവാക്കാനുള്ളതല്ല.